എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ എൻ്റെ വീഡിയോയിൽ ചക്കുളത്തുകാവിലമ്മയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് ചക്കുളത്തുകാവിലെ നടത്തി വരുന്ന ഗൗരി ദർശനം എന്ന് പറയുന്ന ഒരു ചടങ്ങിനെ കുറിച്ചാണ്. അതെന്താന്നുള്ളതല്ലേ പറയാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായിട്ട് എൻ്റെ ചാനലിൽ കാണുന്ന മക്കൾ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ ചാനലുകൾ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് ഗൗരി ദർശനത്തെക്കുറിച്ചാണ്. ഗൗരി എന്ന് നിങ്ങൾ കേൾക്കുമ്പോൾ ഈ ഭഗവതിയാണെന്ന് നിങ്ങൾ ചിന്തിക്കും. അന്നല്ല, നമ്മുടെ പോലെ ഭൂമിയിൽ ജീവിച്ച ഒരു പെൺകുട്ടിയാണ് ഗൗരി. പണ്ട് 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 കാലത്ത് ചക്കുളത്തുകാവ് ക്ഷേത്രത്തിൻ്റെ അടുത്തൊരു കുടുംബം താമസിച്ചിരുന്നു. അവർ ഈ ക്ഷേത്രത്തിലെ ജോലിയും കാര്യാദികളൊക്കെ നോക്കിയിരുന്നതാണ്. അവർ ഈ ജോലി ചെയ്യുന്ന സന്ദർഭങ്ങളിലെല്ലാം അവർക്കൊരു പെൺകുഞ്ഞുണ്ടായിരുന്നു. പെൺകുഞ്ഞ്. ആ കുഞ്ഞിനെ ദേവിയുടെ അടുത്ത് അവിടെ അമ്പലത്തിൻ്റെ അവിടെ ഇരുത്തും. എന്നിട്ട് ഇവർ ജോലികൾക്കൊക്കെ പോകും. അപ്പോൾ ഈ കുട്ടിയോട് പറയും ഇവർ, എന്തുണ്ടെങ്കിലും അമ്മോട് പറഞ്ഞാൽ മതി, അമ്മ ചെയ്തോളും എന്ന് പറയും. അങ്ങനെ ആ കുട്ടിയെ അവിടെ വെച്ച് അവർ ജോലിക്കൊക്കെ ഇങ്ങനെ പോവും. എന്തു പറയാനാ, ദേവിയും കുട്ടിയായിട്ട് അത്രമാത്രം ബന്ധമായി. കുട്ടിക്കൊപ്പം ദേവി കളിക്കുകയും ചിരിക്കുകയും താലോലിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. കുട്ടി പ്രായപൂർത്തിയായി വിവാഹപ്രായത്തിലെത്തി. അവളാണ് ഗൗരി. അവൾക്കാഞ്ചനെങ്കിൽ ഒരു ദിവസം പോലും ഭഗവതിയുടെ തിരുനടയിൽ വരാതെ നിന്ന് തിരുനടയിൽ വരാതെയോ ഭഗവതിയെ കാണാതെയോ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. ഭഗവതിയെ വിട്ടുപിരിയാൻ അവൾ ആഗ്രഹിക്കുന്നില്ല. ഭഗവതിയെ സേവിച്ച് ഈ ജന്മം അവസാനിപ്പിക്കണമെന്ന് ധരിച്ചുകൊണ്ട് അവൾ നടക്കുകയാണ്. അപ്പോഴാണ് വീട്ടിലുള്ളവർ അവൾക്ക് വിവാഹകാര്യങ്ങൾ കുറിച്ചുള്ള ചർച്ചകൾ ചെയ്തത്. അവൾക്കത് താല്പര്യമില്ല. അവസാനം വീട്ടുകാർ ഒരു വിവാഹം ഉറപ്പിച്ചു. അതോ അവിടെ നിന്ന് അങ്ങോട്ട് കുറേ ദൂരെയാണ്. ഭഗവതിയെ വിട്ടുപിരിയാൻ എനിക്ക് സാധിക്കില്ല എന്ന് കരഞ്ഞുകൊണ്ട് ഗൗരി ഭഗവതിയുടെ തിരുസന്നിധിയിൽ വന്ന് ഇങ്ങനെ തലയടിച്ച് കരയാൻ തുടങ്ങി. അമ്മേ, എനിക്ക് വിവാഹം വേണ്ട, അമ്മയെ വിട്ടുപിരിഞ്ഞു എനിക്ക് പോകാൻ പറ്റില്ല, അതുകൊണ്ട് എനിക്ക് വിവാഹം വേണ്ട, ഞാൻ അമ്മയുടെ അടുത്തേക്ക് എത്തുകയാണ് എന്ന് പറഞ്ഞ് തലയടിച്ച് ചാവാനായി തലയടിക്കുകയാണ്. എന്തിനു പറയണു, പെട്ടെന്നൊരു സ്ത്രീ അവിടെ വന്ന് ഗൗരിയെ തട്ടി വിളിച്ചു. എന്താ കുട്ടി പ്രശ്നം, എന്തിനാ നീ ഇവിടെ കിടന്നിങ്ങനെ തലതല്ലി കരയുന്നത് എന്ന് ആ സ്ത്രീ ചോദിച്ചു. അപ്പോൾ നടന്ന സംഭവങ്ങളെല്ലാം ഗൗരി ആ സ്ത്രീയോട് വിവരിച്ചു. ശരി, ഇവിടെ നിന്നാൽ നിന്റെ വിവാഹം നടക്കും, അതിനാൽ നീ എന്റെ കൂടെ വന്നോളൂ എന്ന് പറഞ്ഞു. ഏതാണ് ഈ സ്ത്രീ എന്നറിയാത്ത ഗൗരി നിങ്ങൾ ആരാണ്, നിങ്ങളെന്താണ്, ആരാണ് എന്നുള്ളത് തിരക്കാൻ തുടങ്ങി. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, കൊച്ചിലെ നിന്റെ കൂടെ ഇരുന്ന് കളിച്ച ആൾ ഞാൻ തന്നെയാണ്. എന്നെയാണ് നീ വിട്ടുപിരിയാൻ കഴിയാതെ തലതല്ലി ചാവാൻ വന്നത്. ഇന്ന് ഞാൻ നിൽക്കുന്നതും നീ വിളിക്കുന്ന നിന്റെ ദേവത തന്നെയാണ്. അതിനാൽ നീ എന്റെ കൂടെ പോന്നോളൂ എന്ന് പറഞ്ഞു. ഗൗരിക്ക് സന്തോഷമായി. ഗൗരിയുടെ കൈകളും പിടിച്ച് ദേവിയുടെ എന്താ പറയുക, മണിദ്വീപ്, ആ മണിദ്വീപിലേക്ക് ദേവി ഗൗരിയും കൊണ്ടുപോയി. ഗൗരിക്ക് മോക്ഷം കൊടുത്തു. അങ്ങനെ ഗൗരിയെ ആ നാട്ടിൽ കാണാതെയായി. പിറ്റേ ദിവസം തിരുമേനി വന്ന് നട തുറന്നു. അപ്പോഴതാ ദേവിയുടെ പീഠത്തിൽ നിർമ്മാലകൾ വരുമ്പോൾ അതിലൊരു വള കിടക്കുന്നു. ഇതേതാണ് ഈ വള? ഇങ്ങനൊരു വള കണ്ടിട്ടില്ലല്ലോ. തിരുമേനിക്കാകെ സംശയമായി. അപ്പോൾ പെട്ടെന്നൊരു അശരീരി ഉണ്ടായി. ഇത് എന്റെ മകള് ഗൗരിയുടെയാണ്. അവൾക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല. അതിനാൽ അവൾക്ക് ഞാൻ മോക്ഷം കൊടുത്തിരിക്കുന്നു. ഞാൻ അവളെ എന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു എന്ന് ഒരു അശരീരി ഉണ്ടായി. ഉടനെ തന്നെ ആ കുടുംബക്കാരറിയിച്ചു. നാടറിഞ്ഞു, നഗരറിഞ്ഞു. ഇന്നും ആ വള ആ ചക്കുളത്തുകാവിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഗൗരി ദർശന ദിവസം അതെടുത്ത് ഒരു ചിങ്ങമാസത്തിലെ 30 വെള്ളിയാഴ്ചയാണ് ഗൗരി ദർശനമുണ്ടായത്. ആ ദിവസം അത് ഗൗരിയെയും ദേവിയും പുറത്തേക്ക് എഴുന്നള്ളിച്ച് ഗൗരി ദേവിക്കൊപ്പമാണ് സങ്കല്പത്തിൽ കൂടെ ആടിക്കാട്ടി ആടികളിച്ച് വേണ്ടതായിട്ട് ആ വള ഭക്തർക്കെല്ലാം ദർശിക്കാനായിട്ട് ഗൗരി ദർശനമായിട്ട് പുറത്തേക്ക് എഴുന്നള്ളിച്ച് വയ്ക്കും. ഇതാണ് ഗൗരി ദർശനത്തിന്റെ പുറകിലെ ചരിത്രവും കഥയും. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കൂ.